പത്തരമാറ്റ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത് അങ്ങനെ നവ്യ ഗർഭിണിയല്ല എന്ന സത്യം ജലജ തന്നെ കണ്ടെത്തിയിരിക്കുന്നു അതിന് കൂട്ടുനിന്നത് നയനയും കൂടിയാണ് എന്ന സത്യം കൂടി ജലജ കണ്ടെത്തിയിരിക്കുന്നു അങ്ങനെ നവ്യ കൂട്ടിക്കൊണ്ടുപോകൽ പോവൽ ചടങ്ങ് എത്താണ് അങ്ങനെ കനകദുർഗ എല്ലാം വന്നിട്ട് തന്നെ വളകാപ്പ് ചടങ്ങ് നടത്തുകയാണ് എന്നിട്ട് എല്ലാവരും ചേർന്നിട്ട് നവ്യക്ക് വളയിട്ട് കൊടുക്കുമായിരിക്കും എന്നാൽ ഈ സമയത്ത് ജലജ മാത്രം നവ്യക്ക് വളയിട്ട് കൊടുക്കുന്നില്ല കേട്ടോ അപ്പോഴേക്കും എല്ലാവരുടെ മുന്നിൽ ഇതൊരു ചോദ്യചിഹ്നമാവാണ് എന്നാൽ ആദർശിന് ഇതിനെക്കുറിച്ച് കുറച്ചൊക്കെ സത്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് തന്നെ ആദർശ് പതിയെ അവിടെ നിന്നങ്ങ് മാറി നിക്കണേ എന്നാൽ ഈ സമയത്ത് ദേവേനിയും മുത്തശ്ശിയും മുത്തശ്ശിനൊക്കെ ജലജയോട് ചോദിക്കുന്നുണ്ട് എന്നാണ് നീ മാത്രം നവ്യയ്ക്ക് വളയിട്ട് കൊടുക്കാത്തത് എന്ന് ഇവൾ നിന്റെ മരുമകളല്ലേ എന്നിട്ട് പോലും നീ എന്താ ഇവൾക്ക് വളയിട്ട് കൊടുക്കാത്തതെന്ന് ചോദിക്കാട്ടെ ജലജയോട് അപ്പേണ് ജലജ പറയുന്നത് ഓഹോ ഞാന് വള ഇട്ടുകൊടുക്കാത്തതാണോ ഇപ്പൊ ഇവിടുത്തെ വലിയ പ്രശ്നം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറയട്ടെ ജലജ എന്നാൽ ഇത് കേൾക്കുന്ന സമയത്ത് നയനക്കാകെ ടെൻഷൻ ആവാൻ തുടങ്ങി അപ്പച്ചി എല്ലാ സത്യങ്ങളും പറഞ്ഞിട്ട് തന്നെയാണോ നവ്യോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നാട്ടോ നയനെ ചിന്തിക്കുന്നത് എന്നിട്ട് ജലജ ഇങ്ങനെ നവ്യോട് ചോദിക്കുന്നതിന് ഇടി എല്ലാവരും ചേർന്ന് നിന്റെ കയ്യിൽ ഇങ്ങനെ വള ഇട്ട് ഇത് ചടങ്ങുകൊണ്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത് എല്ലാവരും ചേർന്ന് ഇങ്ങനെ വളയിട്ട് തരുന്ന സമയത്ത് വള കേൾക്കം കേൾക്കുന്ന സമയത്ത് എന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ജലജ അവട്ടെ നവ്യയുടെ വയറിൽ അങ്ങ് തൊടു എന്നാൽ ജലജ വന്ന നവ്യടെ ബാറ്റിൽ അങ്ങ് തോടുമ്പോഴേക്കും നവ്യ അങ്ങ് പിൻവലിഞ്ഞ് നിൽക്കുമായിരിക്കും ജലജ ചോദിക്കുന്നുണ്ട് നീ എന്താണ് ഈ പിൻവലിഞ്ഞ് നിൽക്കുന്നത് നീ അവിടെ തന്നെ നിക്ക് നിന്റെ കുഞ്ഞി അളകുന്നുണ്ടോ എന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ എന്ന് പറയും എന്നാൽ ഇതെല്ലാം കാണുന്ന സമയത്ത് മുത്തശ്ശിക്കങ്ങ് ദേഷ്യം വരണം എന്നിട്ട് മുത്തശ്ശി ജലജയോട് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ജലജനീ കാണിച്ചു കൂട്ടുന്നത് ഈ സമയത്താണ് നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കും അപ്പഴിനെ ജലജ ചോദിക്കുന്നുണ്ട് എന്താ അമ്മേ എനിക്ക് എന്റെ മരുമകളോട് ഈ സമയത്ത് ഇങ്ങനെയൊന്നും ചോദിക്കാനോ പറയാനോ പാടില്ലേ നമ്മൾ ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇവളുടെ കയ്യിൽ ഇത്രത്തോളം വളയിട്ടിട്ട് പോലും അവളുടെ വയറ്റിൽ കുഞ്ഞിൻ്റെ യാതൊരു ഇണക്കവും കാണുന്നില്ലല്ലോ എന്നിട്ട് പെട്ടെന്ന് ജലജാവട്ടെ പെട്ടെന്നായിരിക്കൂട്ടെ നവ്യടെ വാറ്റിലൊരു ഒറ്റയടി അങ് അടിക്കുന്നത് ആ സമയത്ത് ഇത് കാണുമ്പോൾ എല്ലാവർക്കും അങ്ങ് ഷോക്ക് ആവുകയാണ് അപ്പോഴെന്നെ ദേവയാനി പറയുന്നുണ്ട് എന്തൊക്കെയാണ് ജലജെ നീ ഈ കാണിക്കുന്നത് നവ്യയുടെ വാറ്റിലൊരു കുഞ്ഞുണ്ടേ എന്ന കാര്യം എനിക്കെന്താ ഓർമ്മയില്ലേ ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ദേഹത്തേക്കാണോ നീ എത്ര ബലമായിട്ട് അടിക്കുന്നത് അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടത്തെ കാര്യം നീ എന്താ പോയോ എന്നൊക്കെ ചോദിക്കാട്ടോ ദേവയാനി അപ്പം എന്നെ ജലജ ചോദിക്കുന്നത് ആഹാ ഇവളുടെ വായിറ്റിലൊരു കുഞ്ഞുണ്ടോ ഓഹോ അപ്പം ഞാൻ അക്കാര്യം മറിഞ്ഞിട്ടില്ല എന്ന് പറയാട്ടോ ജലജ ആ സമയത്തായിരിക്കും അയനക്ക് ആ ഒരു സത്യം മനസ്സിലാവുന്നത് നവ്യയുടെ കുഞ്ഞില്ല എന്ന സത്യം ജലജയ്ക്ക് മനസ്സിലായിട്ടുണ്ട് അതുകൊണ്ട് തന്നെ ജലജ അപ്പം ചിങ്ങിനൊക്കെ പ്രതികരിക്കുന്നായനക്ക് മനസ്സിലാവും എന്നിട്ട് നായനെ അവടെ ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുമായിരിക്കട്ടും ഇനി എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ന ടെൻഷനിലായിരിക്കട്ടോ ഈ സമയത്ത് ആദർശ് അവട്ടെ വളരെയധികം ദേഷ്യത്തോടു കൂടിയായിരിക്കും നവ്യ നോക്കുന്നത് എന്നാൽ ഇതേ സമയത്ത് നവ്യ ആകെ പേടിച്ച് വരച്ച് നിൽക്കുമായിരിക്കട്ടോ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ ആകെ വിറങ്ങലിച്ച് നിൽക്കുമായിരിക്കും ആ സമയത്ത് തന്നെ കനകദുർക്കം ഇങ്ങനെ ജലജയോട് ദേഷ്യപ്പെടുന്നുണ്ട് എന്താണ് നീ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കും അപ്പഴെ ജലജ പറയുന്നത് ഞാൻ എന്താ കാണിക്കുന്നതെന്ന് ശരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുത്തി തരാം എന്നൊക്കെ പറയും ആ സമയത്തന്നെ മുത്തശ്ശി പറയുന്നുണ്ട് ജലജെ ഇതൊരു ചടങ്ങാണ് ഇതൊരു മഹത്തായ ചടങ്ങാണ് നീ എന്താ ഈ ചടങ്ങിനിടയിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അവളുടെ വായറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ നീ എന്തിനാണ് ഇപ്പൊ നവ്യയുടെ വയറ്റിലേക്ക് അടിച്ചത് എന്നൊക്കെ ചോദിക്കാട്ടെ മുത്തശ്ശി അപ്പയെ ജലജ ചോദിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ വാറ്റിലെന്താ വേദന ഒന്നും ഇല്ലല്ലോ അതിനർത്ഥം എന്താ അവളുടെ വയറ്റിൽ കുഞ്ഞില്ല എന്നല്ലേ അവളുടെ വയറ്റിൽ മറ്റെന്താ ഉള്ളത് ഇവളുടെ വയറ്റിൽ കല്ലാണോ തുണിയാണോ അതോ ഇനി പനിയാണോ എന്നൊക്കെ ഞാൻ കാണിച്ചു എന്നൊക്കെ പറഞ്ഞാൽ നവ്യടെ അടുത്തേക്ക് അങ്ങ് പോകാണ്ടോ ജലജ ആ സമയത്തിനെ നവ്യ പറയുന്നുണ്ട് നിങ്ങളൊന്നും മാറി നിൽക്കുന്നുണ്ടോ അന്നേരം നിന്നെ ജലചി ചോദിക്കുന്നുണ്ട് എന്താണ് ഞാൻ മാറി നിൽക്കണോ നിനക്ക് എന്നെ മാറ്റി നിർത്തണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കൊണ്ട് ജലചി ആവട്ടെ അടുത്തേക്ക് പോയിട്ട് ബലമായിട്ട് തന്നെ നവയുടെ സാരിയുടെ ഉള്ളിലൂടെ കൈയ്യിട്ടിട്ട് വലിച്ചഴിച്ച് ആ ഒരു ബെൽറ്റ് അങ്ങ് പുറത്തേക്ക് എടുക്കുക എല്ലാവരുടെയും മുന്നിൽ വെച്ച് നവ്യ ഗർഭിണിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു പുല്ല അങ്ങ് പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് എല്ലാവരും ആകങ്ങ് ഷോക്ക് ആയി പോവാണ് കനകദുർഗയും ഗോവിന്ദനും മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും അങ്ങനെ എല്ലാവരും ആകങ്ങ് ഷോക്കായി പോകുക കേട്ടോ ആർക്കും നിന്നെ ഇതൊട്ടും നിന്നെ വിശ്വസിക്കാനേ കഴിയുന്നില്ല എന്നിട്ട് ജലജ പറഞ്ഞിട്ട് ഇവൾ വഞ്ചുകയാണ് ഇവളെ എല്ലാവരെയും ചതിക്കുമായിരുന്നു ഇവളുടെ ഈ രഹസ്യം ഞാൻ നേരത്തെ തന്നെ കണ്ടുപിടിച്ചതാണ് ഇവൾ ഗർഭിണിയൊന്നുമല്ല ഈ വളകാപ്പ് ചടങ്ങ് എന്ന് പറയുന്നത് എത്രമാത്രം സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ഒരു ചടങ്ങാണ് അങ്ങനെയുള്ള ഒരു ചടങ്ങിന്റെ മഹത്വമാണ് ഇവൾ ഇല്ലാതാക്കിയിരിക്കുന്നത് ഗർഭിണി അല്ലാത്ത ഇവള് ഗർഭിണിയാണെന്ന് അടിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് ഗർഭിണിയാണെന്ന് പറഞ്ഞ് വളകാപ്പ് ചടങ്ങൊക്കെ നമ്മളെ കൊണ്ട് നടത്തിപ്പിച്ചില്ലേ ഇവൾ എത്രമാത്രം തെറ്റാണ് ചെയ്തത് ഇവളൊരു കള്ളിയാണ് ഇവൾ ആരാണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയുമെന്നൊക്കെ പറയാൻ കേട്ടോ ജലജ അന്നേരം തന്നെ ദേവേനെ ചോദിക്കുന്നുണ്ട് എന്നാലും നവ്യൻ എനിക്ക് എങ്ങനെയാണ് ഇങ്ങനെ എല്ലാവരെയും മുന്നിൽ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുന്നത് എന്നൊക്കെ ചോദിക്കണേ എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് കനകദുർഗക്ക് അവട്ടെ ഒട്ടും തന്നെ സഹിക്കാൻ കഴിയാതെ നവ്യനങ്ങ് പിടിച്ചിട്ട് തലങ്ങും വിലങ്ങും കിട്ടി നിർത്താതെ അങ്ങ് അടിക്കട്ടോ ആ സമയത്തിന് ജലജ പറയുന്നുണ്ട് നിർത്ത് നിർത്തു നിങ്ങളുടെ നാടകം നിങ്ങൾ അമ്മയും മകളും ഞങ്ങളുടെ മുന്നിൽ അഭിനയിക്കണ്ട എന്നൊക്കെ പറയും ആ സമയത്തിന് കനകദുർഗ പറയുന്നത് സത്യമായിട്ട് ഞാൻ ഇതൊന്നും അറിഞ്ഞതല്ല സത്യമായിട്ടും ഇവള് ഗർഭിണിയാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ചടങ്ങ് നടത്താനും അതുപോലെ തന്നെ ഇവളെ കൂട്ടിക്കൊണ്ടു പോവാനും ഇങ്ങോട്ടേക്ക് വന്നത് ആ പെണ്ണ് ജലജ പറയുന്നിട്ട് നിർത്ത് മതി നിങ്ങളുടെ കള്ളം പറച്ചിൽ അമ്മയും മക്കളും ചേർന്ന് ഇറങ്ങി കെട്ടിയിരിക്കുക എന്നൊക്കെ പറയാട്ടോ ജലജ ആ സമയത്തെന്നെ കറകദുർഗ്ഗം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് ഇല്ല ഒരിക്കലും ഞാനിത് അറിഞ്ഞിട്ടില്ല ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കില്ലായിരുന്നു ഇത് ഇന്ന് ഞാൻ അറിഞ്ഞതല്ല എടി ഞാനിത് അറിഞ്ഞിട്ടുണ്ടോടി എന്നൊക്കെ എന്നെ നവ്യോട് എല്ലാവരുടെയും മുന്നിൽ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അവിടെ ഒന്നും ഇണ്ടാത്തങ്ങനെ നിൽക്കാട്ടോ എന്നാൽ നവ്യ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന സമയത്ത് തന്നെ കനകദുർഗ പറയുന്നത് നീ എന്റെ വയറ്റിൽ കുരുത്ത അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ബുദ്ധിമുട്ട് മാത്രമേ വന്നിട്ടുള്ളൂ നീ ജനിച്ച അന്ന് മുതൽ എനിക്ക് കണ്ണീര് മാത്രമേ നീ എനിക്ക് സമ്മാനിച്ചിട്ടുള്ളൂ എന്തിനാണ് നീ എങ്ങനെയൊക്കെ ഒരു നാടകം നടത്തിയത് ഇങ്ങനെയൊക്കെ ഗർഭിണിയാണെന്നൊക്കെ കള്ളം പറഞ്ഞ് നടക്കുന്നതിൽ നിന്റെ നേട്ടം എന്താണ് എന്നൊക്കെ എന്നെ തിരിച്ചും മറിച്ചും ചോദിക്കാട്ടോ കനകദുർഗ ആ സമയത്ത് തന്നെ കനകത്തിനോട് ചോദിക്കുന്നത് ഇങ്ങനെയൊക്കെ മക്കളെ കള്ളം പറഞ്ഞ് പഠിപ്പിക്കാനൊക്കെ നീ തന്നെ അല്ലേ പഠിപ്പിച്ചു കൊടുത്തത് എന്ന് ചോദിക്കും അപ്പഴിനെ കനകദുർഗ ചോദിക്കുന്നത് ഞാൻ എൻ്റെ മക്കളെ എന്ത് കള്ളമാണ് പഠിപ്പിച്ചു കൊടുത്തത് എന്ന് ചോദിക്കാണ് അപ്പോഴേനെ ദേവേനി പറയുന്നുണ്ട് ഇവളും എൻ്റെ മകനുമായിട്ട് കല്യാണം ആലോചിക്കുന്ന സമയത്ത് നിങ്ങൾ എന്നോട് പറഞ്ഞ കള്ളങ്ങളൊക്കെ എന്താ നിങ്ങൾ മറന്നുപോയോ അപ്പഴിനെ കനകദുർഗ് പറയുന്നുണ്ട് അയ്യോ ഞാൻ അതൊന്നും തെറ്റായിട്ടല്ല പറഞ്ഞത് ഏതൊരു അമ്മയും സ്വന്തം മക്കളെ നല്ല നീല നല്ല വീട്ടിലേക്ക് കെട്ടിച്ചു വിടണമെന്ന് ആഗ്രഹിക്കില്ലേ ആ ഒരു സമയത്ത് അങ്ങനെ ഒരു തെറ്റ് മാത്രമേ ഞാനും ചെയ്തിട്ടുള്ളൂ ആ ഒരു കളവ് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അല്ലാതെ ഞാൻ ഒരിക്കലും മറ്റു കളവൊന്നും പറഞ്ഞിട്ടില്ല അതുപോലെ തന്നെ എൻ്റെ മക്കളോട് കള്ളം പറയണമെന്ന് ഞാൻ പഠിപ്പിച്ചിട്ടുമില്ല എന്നൊക്കെ പറയട്ടെ കനകം എന്താണെങ്കിലും ഇവള് ഗർഭിണിയല്ല എന്ന സത്യം ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇപ്പോ ജലജ പറഞ്ഞപ്പോഴാണ് ഞങ്ങളും അറിഞ്ഞത് ഒരിക്കലും ഇതിന് ഞങ്ങൾ കൂട്ടുനിൽക്കില്ലായിരുന്നു എന്നൊക്കെ അങ്ങനെ കനകദുർഗ് പറയുന്ന സമയത്ത് തന്നെ ജലജ പറയുന്നൊരു നിർത്തരി നിങ്ങളുടെ കള്ളം നിങ്ങളുടെ എല്ലാവിധ നാടകങ്ങളും ഇവിടെ അങ്ങ് അവസാനിപ്പിച്ചോളണം എൻ്റെ മകൻ മറ്റൊരു പെണ്ണുമായിട്ടൊരു വിവാഹ നിശ്ചയം നടക്കുന്ന സമയത്താണ് നിങ്ങളുടെ മകളും അതുപോലെ തന്നെ നയനയും വന്നിട്ട് അവനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പിച്ചു ചീന്തിയത് അതെല്ലാം നവ്യ ഗർഭിണിയാണ് എന്നതിൻ്റെ പേരിലായിരുന്നു ആ കാര്യങ്ങളെല്ലാം ഇന്നും ഞാൻ ഓർക്കുന്നു ഗർഭമില്ലാത്തൊരു പെണ്ണിനെ എൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും നിങ്ങളുടെ മക്കളും ചേർന്ന് എന്തെല്ലാം നാടകമാണ് അന്ന് നടത്തിയത് നവ്യ ഗർഭിണിയാണെന്നതിന്റെ പേരിൽ മാത്രമാണ് അന്ന് നബിയെ കൊണ്ട് നവ്യയെ കല്യാണം കഴിപ്പിച്ചത് അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾ ആരും ഇതിന് സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ഇങ്ങനെ പൊട്ടിത്തെറിക്കട്ടോ ആ സമയത്ത് മുത്തശ്ശൻ ഇത് കേട്ടുകൊണ്ട് തന്നെ പറയുന്നുണ്ട് ജലജെ നീ ഇപ്പൊ പറയുന്നതിലെല്ലാം ന്യായമുണ്ട് പക്ഷേ ഈ സത്യം നീ എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് ചോദിക്കണേ പെണ്ണി ജലജ പറയുന്നുണ്ട് ഇവൾ ഈ വീട്ടിലേക്ക് കയറി വന്ന അന്ന് മുതൽ തന്നെ ഇവളുടെ ഓരോ പ്രവൃത്തിയിലും എനിക്ക് സംശയമുണ്ടായിരുന്നു പക്ഷേ എൻ്റെ കയ്യിൽ അതൊന്നും തെളിയിക്കാനുള്ള തെളിവില്ലായിരുന്നു ഈ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കില്ലല്ലോ ഈ ജലജ പറയുന്നതെല്ലാം കള്ളമാണെന്നാണ് നിങ്ങളുടെ എല്ലാവരുടെയും തോന്നൽ എന്നാൽ ആ ഒരു സംശയത്തിന്റെ പേരിൽ എപ്പോഴും ഞാൻ നവ്യെ നിരീക്ഷിച്ചുകൊണ്ടേയിരുന്നു അങ്ങനെ അവളുടെ റൂമിൽ ചെന്നപ്പോൾ അവൾ ഒരു കള്ളത്തരം ചെയ്യുന്നത് ഞാൻ കണ്ടു അതിനുശേഷം എനിക്കൊരു ഡൗട്ട് തോന്നി പിന്നീട് ഇവള് പപ്പായ കഴിക്കുന്നതും ഞാൻ കണ്ടു എന്നാൽ ഇവൾ ഡോക്ടറത്തേക്ക് ചെക്കപ്പിന് പോകുന്ന സമയത്ത് അവിടെയും ഇവൾ കള്ളത്തരം ചെയ്തു അങ്ങനെ ഞാൻ ഇവരുടെ റൂമിലേക്ക് കയറിയപ്പോൾ ഇവരുടെ മെഡിക്കൽ റിപ്പോർട്ട് ഞാൻ എന്റെ കൂട്ടുകാരി അയച്ചു കൊടുത്തു എന്നാൽ ഞാൻ ആ മെഡിക്കൽ റിപ്പോർട്ട് എടുക്കുന്ന സമയത്തേ നവ്യ റൂമിലേക്ക് കയറി വന്നു ആ സമയത്ത് നവ്യ എന്നോട് ചോദ്യം ചെയ്തു നിങ്ങൾ എന്താ എന്റെ റൂമിൽ തപ്പുന്നതെന്ന് അപ്പോഴേക്കും എന്റെ മകന്റെ കീച്ചേനാണെന്നൊക്കെ ഞാൻ മെല്ലെ നവ്യയുടെ അടുത്ത് നിന്ന് അങ്ങ് ഒഴിഞ്ഞു മാറി പിന്നീട് ഞാൻ ആ ഒരു മെഡിക്കൽ റിപ്പോർട്ട് കാണിച്ച് ഡോക്ടറുമായി സംസാരിച്ച സമയത്ത് ഡോക്ടർ എന്നോട് പറഞ്ഞത് ഒരിക്കലും ഞാനായിട്ടൊരു പെൺകുട്ടിയുടെ ഭാവി തകർക്കുന്നത് ശരിയല്ല എന്നാണ് അതുകൊണ്ട് തന്നെ സത്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടാണ് എന്ന് ഡോക്ടർ പറയുന്ന സമയത്തായിരുന്നു ആദൃശ്യം അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത് എന്ന് പറയും എന്നാൽ ജലജ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ആദർശ് പറയുന്നിട്ട് ഞാൻ പറയാം അപ്പച്ചി എന്ന് പറയണേ അപ്പഴും ജലജ പറഞ്ഞിട്ട് വേണ്ട ഞാൻ തന്നെ പറഞ്ഞോളാം ആദർശിന് മുഴുവനായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല ആദർശിനെ ഞാനുമായിട്ടുള്ള ആ ഒരു ഫോൺ സംഭാഷണം മാത്രമേ അറിയുള്ളൂ എന്നിട്ട് ജലജ പറയുന്നിട്ട് ഞാൻ പിന്നീട് ഡോക്ടറോട് സംസാരിച്ച സമയത്ത് തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ മരുമകൾ എല്ലാവരെയും കബളിപ്പിക്കുകയാണ് അവൾ ഒരിക്കലും ഒരു ഗർഭിണിയല്ല അവൾ നിങ്ങളെല്ലാവരും വഞ്ചിക്കുകയാണ് അവൾ ഗർഭത്തിന്റെ പേരിൽ നിങ്ങൾ എല്ലാവരും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഡോക്ടർ എന്നോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയുന്ന സമയത്ത് തന്നെ ആദർശം അത് കേൾക്കുന്നുണ്ടായിരുന്നു ആദർഷണ സത്യങ്ങളെല്ലാം അറിയാമായിരുന്നിട്ടും ഞാൻ പറഞ്ഞിട്ടാണ് അവൻ ഇത്ര നേരം ആരോടും അത് തുറന്നു പറയാതിരുന്നത് ഏതാണെങ്കിലും നവ്യ കാരണം ഇത്രത്തോളം ഈ ഒരു വളക്കാപ്പ് ചടങ്ങ് വരെ എത്തിച്ചതല്ലേ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഈ വളക്കാപ്പ് ചടങ്ങിൽ വെച്ച് തന്നെ അവളുടെ മുഖം മൂടി വലിച്ചു കീറണം എന്ന് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം നവ്യയുടെ മാത്രമല്ല ഈ സത്യം അറിയാവുന്ന പലവരും ഈ വീട്ടിലുണ്ട് അവരുടെയൊക്കെ മുഖം മൂടി വലിച്ചു കീറാൻ തന്നെയാണ് ഞാൻ ഇത് ചെയ്തത് എന്ന് പറയട്ടെ ജലജ എന്റെ മകന്റെ വിവാഹ നിശ്ചയം നടക്കുന്ന സമയത്ത് ആ ഒരു പന്തലിലേക്ക് കയറി വന്നി എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്റെ മകനെ പിച്ചു ചീന്തുന്ന സമയത്ത് എന്റെ മകന് വലിയൊരു പെരുങ്കള്ളനാക്കി ഞാനും എന്റെ മകനും എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒന്നുമല്ലാതായി അങ്ങനെ ഒരു അവസ്ഥ ഞാനും എന്റെ മകനും അനുഭവിച്ച സമയത്ത് അതെങ്ങനെയാണെന്ന് ഇവരും ഇവരുടെ കുടുംബവും അറിയണം അന്നൊരിക്കലും നവ്യ ഗർഭിണിയായിരുന്നില്ല ഈ നയന എന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാവരും കൊണ്ടുനടക്കുന്ന ഈ ഒരു പുണ്യവതി ഉണ്ടല്ലോ അവൾക്ക് എല്ലാ സത്യങ്ങളും അറിയാമായിരുന്നു നയനയുടെ മുഖം മൂടിയാണ് ആദ്യം വലിച്ചു കീറേണ്ടത് ഇവൾക്കെല്ലാ സത്യങ്ങളും അറിയാമെന്നിട്ടും ഇവളെല്ലാവരെയും ചേർന്ന് ചതിക്കുമായിരുന്നു ഈ അനന്തപുരി തറവാടിനെ തന്നെ ചതിച്ചവളാണ് നയന എന്നൊക്കെ പറയാൻ ജലജ എന്നിട്ട് ജലജ പറയുന്നത് എന്ത് തന്നെയായാലും കനക വളർത്തിയ മക്കളല്ലേ അവരൊക്കെ ഇങ്ങനെ തന്നെ വരൂ അവർക്ക് കള്ളം മാത്രമേ പറയാൻ കഴിയുള്ളൂ അവർക്ക് മറ്റുള്ളവരെ വഞ്ചിക്കാൻ മാത്രമേ കഴിയുള്ളൂ അതിപ്പം നവ്യ ആയാലും നയനായാലും സ്വഭാവം ഒരുപോലെ തന്നെ എന്നൊക്കെ ഇങ്ങനെ ജലജ പറയുന്ന സമയത്ത് കനകദുർഗക്കൊക്കെ വല്ലാണ്ടാവുകയാണ് എന്നാൽ നയന ഇങ്ങനെ ഇട്ട് കുറ്റം പറയുന്നത് കേട്ടിരുന്ന മുത്തശ്ശിക്ക് സഹിക്കുന്നില്ല കേട്ടോ എന്നിട്ട് മുത്തശ്ശ് ചോദിക്കുന്നത് എന്തിനാ ജലജെ നീ വെറുതെ ആ ഒരു പാവ നായന ഇതിലേക്ക് വലിച്ചെഴുക്കുന്നത് അവൾ എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും അപ്പഴ് ജലജ പറയുന്നത് ഞാൻ പറയുന്നത് സത്യമാണ് ഈ സത്യങ്ങളെല്ലാം തന്നെ നയനക്ക് ആദ്യമേ അറിയാമായിരുന്നു ഇത്ര കാലത്തോളം നമ്മളെ നവ്യ മാത്രമല്ല നവ്യയുടെ കൂടെ ചേർന്ന് നയനെ നമ്മളെ വഞ്ചിച്ചോണ്ടിരിക്കുന്നു കനകത്തിന്റെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ് രണ്ട് മക്കളെ കൊണ്ട് കനകദുർഗ്ഗ ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്നൊക്കെ പറയാട്ടെ ജലജ എന്നിട്ട് ജലജ പറയുന്നുണ്ട് എന്റെ മകനെ മനഃപൂർവ്വം കുറ്റക്കാരനാക്കി അവൻ നവ്യയെ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞിട്ടാണല്ലോ അവനെ കൊണ്ട് നവ്യയെ കല്യാണം കഴിപ്പിച്ചത് ഇതെല്ലാം നായനയുടെ കൂടെ അറിവോട് കൂടെ തന്നെയാണെന്ന് ജലജത തറപ്പിച്ച് പറയുന്ന സമയത്ത് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ആദർശ് എങ്ങനെ നായനയോട് ചോദിക്കുന്നുണ്ട് ഈ സത്യം നിനക്ക് ആദ്യമേ അറിയാമായിരുന്നോ എന്ന് ചോദിക്കും എന്നാൽ ആദർശിന്റെ മുന്നിൽ മറുപടി പറയാനാവാതെ ആകെ പേടിച്ചു വിറച്ചു നിൽക്കുന്ന നായനയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത് ഒരു പക്ഷേ നായനയും കൂടിയിട്ടാണ് ആദർശിനെ ചതിക്കുന്നത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആദർശ് ഒരിക്കലും അത് സഹിക്കില്ല നാ ആദർശനോട് പറയാൻ പോകുന്ന മറുപടി എന്താണെന്ന് നമുക്കിനി കാത്തിരുന്ന് കാണാം അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ